ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ മൂന്ന് ഫുഡ് ഐറ്റംസ് അവിടെ വെച്ചിട്ട് നമ്മുടെ കിറ്റിയും മിട്ടുവും ഏത് ഫുഡ് ഐറ്റംസാണ് എടുക്കുന്നത് നോക്കാനാണ്. അപ്പോൾ നമ്മൾ ബിസ്ക്കറ്റും കേക്കും ചോറുമാണ് വെച്ചത്. ആദ്യം മിട്ടു അങ്ങോട്ട് പോയില്ല, പിന്നെ അവൻ പോയി. അവൻ ബിസ്ക്കറ്റാണ് കേട്ടോ എടുത്തത്. ബിസ്ക്കറ്റ് പൊടിച്ചിട്ടാണ് കൊടുത്തത്. അവനത് നന്നായിട്ട് തന്നെ കഴിച്ചു. കേക്കും അതേപോലെ തന്നെ പൊടിച്ചിട്ടാണ് കൊടുത്തത്. പിന്നെ നമ്മൾ കിറ്റിയെയാണ് ടെസ്റ്റ് ചെയ്തത്. കിറ്റിയും വേഗം വന്ന് അവൾ ബിസ്ക്കറ്റാണ് എടുത്തത് കേട്ടോ. ആദ്യം അവൾ നിലത്ത് വീണ ബിസ്ക്കറ്റാണ് കഴിച്ചത്. പിന്നെ അവൾ ഇലയിൽ ഉള്ള ബിസ്ക്കറ്റ് കഴിക്കാൻ തുടങ്ങി. അത് അവൾ നന്നായി തന്നെ കഴിച്ചു. പിന്നെ നമ്മൾ രണ്ടുപേരെയും വെച്ച് ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മിട്ടു കേക്കാണ് എടുത്തത്, കേക്ക് പൊടിച്ചത്. കിറ്റി ബിസ്ക്കറ്റ് തന്നെയാണ് എടുത്തത്. മിട്ടു ആദ്യം ബിസ്ക്കറ്റാണ് കേട്ടോ എടുത്തത്. മീനിൽ കുഴച്ച ചോറ് രണ്ടുപേരും കഴിച്ചിരുന്നില്ല കേട്ടോ. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. Thank.